സാറ് പറഞ്ഞ പോലെ ഒരു വെൽത്തായിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ ഫലങ്ങൾ നല്ലതോ ചീത്തയോ എങ്ങനെയായ ഫലങ്ങൾ ഒന്നുകിൽ തീരുന്നത് വരെ, അത് നമ്മൾ അനുഭവിച്ച് തീരുന്നത് വരെ കാത്തിരിക്കുക, അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യുക, കർമ്മഫലങ്ങൾ ബ്രേക്ക് ചെയ്യുക. ഈ രണ്ടവസ്ഥകൾ, ഈ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ എത്തിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ പറഞ്ഞ ഒരു ബോധം, ബോധാവസ്ഥ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു വ്യാഖ്യാനം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അത് ശരിക്കും ഇതിനെ ബ്രേക്ക് ചെയ്യുക, നമ്മുടെ തന്നെ അസറ്റിനെ, നമ്മുടെ തന്നെ വെൽത്തിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുക, അതൊന്ന് വിശദീകരിക്കാമോ എങ്ങനെയാണ്?
ക്ലാസിക്കലായിട്ടുള്ള ഒരു പ്രബോധനത്തിൻ്റെതായ മിഥ്യാധാരണയിൽ നിന്നാണ് ആ ചോദ്യം ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ പക്ഷം. കാരണം കർമ്മത്തിൻ്റെ ത്യാഗം, കർമ്മമില്ലാതാവുക എന്നൊക്കെ പറയുന്ന ഒരു വ്യാമോഹത്തിൽ പലപ്പോഴും ആധ്യാത്മിക സഞ്ചാരികൾ കുടുങ്ങാറുണ്ട്. ആ തലത്തിൽ നിന്നുകൊണ്ടാണ് അത്തരത്തിലൊരു ചിന്ത തന്നെ നമുക്കൊരു സാധകന് വരുന്നത്. കർമ്മം നിത്യമായിരിക്കുന്നതാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന തരംഗങ്ങൾ, ഓളങ്ങൾ, നമ്മുടെ ചിന്ത കൊണ്ടോ നമ്മുടെ മനസ്സിൻ്റെ പ്രവൃത്തി, മനസ്സ് ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ ചുറ്റുപാടുണ്ടാക്കിയിരിക്കുന്ന അനക്കങ്ങളെയാണ്, മൂമെൻറ്റുകളെയാണ് നമ്മൾ കർമ്മങ്ങളെന്ന് വിളിക്കേണ്ടത്. ആ മൂമെൻറ്റുകൾ എന്ന് പറയുന്നത് അനന്തമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവയാണ്. അപ്പോൾ അതിലൊരിക്കലും പിന്നെ അതിനൊരു തടസ്സമെടുക്കുക അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സങ്കല്പം വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് സമാധാനം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ പറയുമ്പോൾ നമുക്കതിനെ പഠിക്കാനുള്ള അല്ലെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ പോകാനുള്ള ഒരു സാധ്യത കൂടെ ഉണ്ടാകും. എവിടെയെങ്കിലും കേട്ടു എന്ന് പറയാമല്ലോ, ഒരു സ്ഥലത്ത് കേട്ടു, ഞാൻ ഇന്ന ഒരാൾ പറയുന്നത് കേട്ടു ഇങ്ങനെ എന്ന് തന്നെ പറയണം എന്നുള്ളതാണ്. അത് നമുക്ക് തിരിച്ചു വരാം, ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. കർമ്മത്തിൻ്റെ ബ്രേക്കിംഗ് കൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ മൂലധനത്തിൻ്റെ, നമ്മുടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അസറ്റിൻ്റെ, നമ്മുടെ കയ്യിലിരിക്കുന്ന അതിനെ ക്യാപിറ്റൽ എന്ന് മാത്രമേ എന്നെ വിളിക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കോമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, it is neither an asset nor a liability.
You cannot call it an asset because it is not going to go do good for you at all times. It is not uh, nor a liability because it is not making you troublesome always. അപ്പോൾ ഇതിനെ മൂലധനം എന്ന് മാത്രം വിളിക്കാം, ക്യാപിറ്റൽ. ഇത് രണ്ടിനകത്ത് ക്യാപിറ്റലിനകത്ത് കുറേ അസറ്റ് ഉണ്ട്, കുറേ ലയബിലിറ്റീസും ഉണ്ട്. Capital as a whole is a liability. Commerce പഠിക്കുമ്പോൾ മനസ്സിലാവും, ക്യാപിറ്റൽ എന്ന് പറയുന്നത് ലയബിലിറ്റി സൈഡിൽ വരേണ്ട കാര്യമാണ്. ആസ് എ ഹോൾ മൂലധനം എന്ന് പറയുന്നതിൻ്റെ പൂർത്തീകരണമാണ് ഈ ലയബിലിറ്റിയിൽ നിന്ന് പൂർണ്ണമായിട്ടും മോചനമാകുന്ന അവസ്ഥ. ഏതാണത്? താങ്കൾ പൂർണ്ണമായും താങ്കളുടെ ശൂന്യതയിലേക്ക് വിലയം പ്രാപിക്കുന്ന അവസ്ഥ. ഈ മൂലധനങ്ങളെല്ലാം ഇല്ലാതായി. സാറിന് മനസ്സിലായി കാണും, സാറിന് ഇത് നന്നായിട്ട് മനസ്സിലാവും. ആ ക്യാപിറ്റൽ എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണമായ ഇല്ലായ്മ, so that there will be no liability at all. You are not liable to be bound by anything എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നെങ്കിൽ അവിടെയാണ് ഇവിടെയുള്ളവർ പണ്ട് മോക്ഷം എന്ന് വിളിച്ചിട്ടുള്ളത്. അതിനെയാണ് പലരും ജനനമരണരാഹിത്യങ്ങളാണ് എന്ന് വിചാരിച്ചിട്ടുള്ളത്. അല്ല, ആ ലയബിലിറ്റി ഇല്ലായ്മ എന്നുള്ളതാണ്. അപ്പം ഇതിനകത്ത് ഈ അസറ്റ് എന്നോ അങ്ങനെ താങ്കൾ പിന്നെ മൂലധനമെന്നോ ഒക്കെ വിളിക്കുമ്പോൾ, ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞു ചോദ്യത്തിനകത്ത് അങ്ങനെ പറഞ്ഞു, അങ്ങനെ വിളിക്കുമ്പോൾ അവയിൽ നിന്നുണ്ടാകുന്ന ഗുണഫലങ്ങളോ ദോഷഫലങ്ങളോ എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഓർമ്മയുണ്ടോ? ഈ ഗുണദോഷ ഫലങ്ങളുടെ വ്യത്യ ദ്വന്ദ്വാവസ്ഥ ഒരുവൻ്റെ ജീവിതത്തിൽ ബോധത്തിലേക്കുള്ള വഴിയാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ അവനിത് രണ്ടും രണ്ടല്ല. സാർ ഇതിനിടയ്ക്ക് ശ്രദ്ധിക്കുകയില്ല, എൻ്റെ ഈ ഫോൺ ഫോണെടുത്ത് വെച്ചോണ്ടിരിക്കും. അതാണ് കുഴപ്പം. സാറിന് മാഷും സാറിന് രണ്ടുപേർക്കും വേറെ ജോലികളുണ്ട് ഇതിനിടയിൽ കൂടെ. മനസ്സിലാകുന്നുണ്ടോ? കാരണം ഇവിടെ നമുക്ക് അനുഭവം ഉണ്ടാകുന്ന സത്യ സുഖാനുഭവമായാലും ദുഃഖാനുഭവത്തെ അതിൽ കൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഖാനുഭവത്തെയും നമ്മൾ മനസ്സിലാക്കുന്നു, ദുഃഖാനുഭവത്തെയും മനസ്സിലാക്കുന്നു. ഏതാണ് നമുക്ക് ചീത്തയാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്? നമ്മുടെ ആഭിമുഖ്യം കൊണ്ടാണ് നമുക്കൊരു അനുഭവം ചീത്തയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ആഭിമുഖ്യം കൊണ്ടാണ് നമുക്കൊരു സുഖാനുഭവം ഇത് കൊള്ളാം എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ നമ്മുടെ മാനസികമായ ആക്ഷേ അപേക്ഷകൾ അപേക്ഷകൾ മാത്രമാണ്. നമ്മുടെ അപേക്ഷ വ്യത്യാസമാകുമ്പോൾ, നമ്മൾ അപേക്ഷിക്കുന്ന വ്യത്യാസമാകുമ്പോൾ നമുക്ക് ഇപ്പം സുഖമെന്ന് തോന്നുന്ന പലതും ദുഃഖമായിട്ട് മാറുന്നു, ഇപ്പം ദുഃഖമെന്ന് തോന്നുന്ന പലതും സുഖമാണെന്ന് നമ്മൾ റിയലൈസ് ചെയ്യുന്നു. അപ്പം താങ്കളാ പറഞ്ഞ ആ മൂലധനത്തിൻ്റെ അവസ്ഥയിൽ നിന്നുണ്ടാകുന്ന സുഖദുഃഖാനുഭവങ്ങളെക്കുറിച്ച് എന്ന് പറഞ്ഞ പരാമർശമാണ് ഞാൻ ഈ കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സുഖദുഃഖാനുഭവങ്ങൾ എന്നുള്ള ദ്വന്ദ്ത്തിൽ ഇതിന് വലിയ പ്രസക്തിയില്ല. താങ്കൾ ഇരിക്കുന്ന ചുറ്റുപാടിൽ, താങ്കളുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടിൽ താങ്കൾ പരിമിതനാണെന്നുള്ള ബോധത്തിൽ നിൽക്കുമ്പോൾ സുഖാനുഭവങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ദുഃഖാനുഭവങ്ങളെ നിങ്ങൾ തിരസ്കരിക്കുകയും ചെയ്യും. കാരണം താങ്കൾ ലിമിറ്റഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ. സത്യത്തിൽ താങ്കൾ ലിമിറ്റഡ് ആണോ? ആണോ? അല്ല. അല്ലാത്തത് കൊണ്ട് ഇത് ഈ പറഞ്ഞ പരിമിതിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്പാർട്ട്മെന്റലൈസേഷനോ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? പ്രസക്തിയില്ല.
അതുകൊണ്ട് അവയെ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നൊരു ആവശ്യത്തിലേക്ക് വരുന്നതുമില്ല. നമുക്ക് ഈ പറഞ്ഞ അനുഭവങ്ങളെക്കുറിച്ചുള്ള ഭയമുണ്ടെങ്കിൽ മാത്രമാണ്, ഇതിനാണ് സംസാര ഭയം എന്ന് ഇവിടെയുള്ള വേദാന്തികൾ പറയുന്നത്, ഭവഭയം എന്നൊക്കെ വിളിക്കുന്നത്. ആ ഭയം ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ ബ്രേക്ക് ചെയ്യാനൊക്കെയുള്ള വ്യഗ്രത ഉണ്ടാവുന്നുള്ളൂ. ഇല്ലാത്തവൻ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുന്ന, വീണ്ടും വീണ്ടും ഇതിനകത്തൂടെ ഈ സാഗരത്തിൽ കൂടി നീന്തി കളിച്ച് വീണ്ടും അടുത്ത തോർത്തി ഇറങ്ങി വീണ്ടും ആഹാരം കഴിച്ചിട്ട് വീണ്ടും ഇറങ്ങും. അവൻ ഇതൊരു ലീലയാണ്, അവൻ ഭീരുവല്ല. അപ്പം ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവനെ സംബന്ധിച്ചിടത്തോളം ഈ സാഗരത്തിൻ്റെ അനുഭവം തന്നെയാണ് മോഹത്തിൻ്റെ ക്ഷയം. അവന് ഈ സംസാരത്തെ അതിക്രമിച്ചുകൊണ്ട് ഇതല്ലാത്തൊരു സാ ഒരു ധാമത്തിലേക്ക്, ഇത് അന്നും അല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളൊരു വ്യാമോഹം അവന് ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ആ വ്യാമോഹം ഇല്ലാതിരിക്കുന്നിടത്തോളം കാലം അവന് മോഹമുണ്ടോ? ആ മോഹത്തിന് എന്ത് സംഭവിക്കുന്നു? മോഹത്തിന് ക്ഷയം സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ പേരാണ് മോക്ഷം. അപ്പോൾ ആ മോക്ഷാവസ്ഥയിൽ ഇരിക്കുന്നവൻ ഈ വ്യാമോഹങ്ങളൊന്നും ഇല്ലാതെ സന്തോഷമായിട്ട് അവൻ അലയില്ലാതെ ഈ ഭൂമിയിലെ ജീവി നിത്യമായിരിക്കുന്ന ജീവിതത്തിൽ കൂടി സാർ ആവശ്യപ്പെടുന്നത് പോലെ, സാറിൻ്റെ ആവശ്യം അതാണ്, നിത്യമായിരിക്കുന്ന ജീവിതത്തിൽ കൂടി, ദൈനംദിന ജീവിതത്തിൽ കൂടി ആ പിന്നെ ആഘോഷപൂർവ്വം ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കും.